പാറപ്പള്ളി മഖാം ഉറൂസ് ഏപ്രിൽ 17-ന് ആരംഭിക്കും. സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനവും ഫണ്ട് കൈമാറ്റവും നടന്നു. പ്രസിദ്ധമായ പാറപ്പള്ളി മഖാം ഉറൂസ് ഏപ്രിൽ 17-ന് ആരംഭിക്കും. ഉറൂസ് ആഘോഷ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും ഉറൂസിന്റെ സമാപന ദിവസം നൽകുന്ന ഭക്ഷണ വിതരണത്തിലേക്കുള്ള ഫണ്ട് കൈമാറ്റവും നടന്നു. ഉറൂസ് ആഘോഷ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നൌഷാദ് കാസിം അമ്പലത്തറ നിർവഹിച്ചു.
ഏപ്രിൽ 17-ാം തീയതി ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. അതിന്റെ മുന്നോടിയായി നടക്കുന്ന ഓഫീസ് ഉദ്ഘാടനം ബഹുമാന്യനായ നമ്മുടെ നൗഷാദ് കാസിം ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞു. ഇനി അടുത്തതായി ഇവിടെ നടക്കാൻ പോകുന്ന ചടങ്ങ് നമ്മുടെ ഉറൂസിന്റെ സമാപന ദിവസം നടക്കുന്ന പൊതു ഭക്ഷണത്തിലേക്ക് ധാരാളം ചെലവുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. 10-20ഓളം ക്വിന്റൽ ആട്ടിറച്ചിയും 25 ക്വിന്റൽ നെയ്ച്ചോറും ആണ് അന്ന് വിതരണത്തിനായി. അതിന് ഭീമമായ സംഖ്യ ആവശ്യമുണ്ട്.
ഉറൂസിന്റെ സമാപന ദിവസം നൽകുന്ന ഭക്ഷണാവശ്യത്തിലേക്ക് ജമാഅത്ത് അംഗങ്ങൾ നൽകുന്ന ഫണ്ടിന്റെ ഉദ്ഘാടനം ജമാഅത്ത് മെമ്പർമാരിൽ നിന്ന് സാമ്പത്തിക സഹായം സ്വീകരിച്ചുകൊണ്ട് ജമാഅത്ത് പ്രസിഡന്റ് ഹാജി കെ അബൂബക്കർ മാസ്റ്റർ നിർവഹിച്ചു. ചെയർമാൻ സ്വാലിഹ് വൈറ്റ് ഹൌസ് അധ്യക്ഷത വഹിച്ചു. ഖത്തീബ് മുനീർ ഫൈസി ഇർഫാനി, മുൻ ജമാഅത്ത് പ്രസിഡന്റ് എം ഹസൈനാർ ഹാജി പർക്ലായി, കെ എം അബ്ദുൾ റഹ്മാൻ, മുഹമ്മദ് ഹാജി മുനമ്പം എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.